ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ലൈവ് വരാൻ നോക്കാം. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും മിക്കവാറും ഒക്കെ എല്ലാവരും ഉറക്കമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എട്ട് മണിയൊക്കെ ആവും പിന്നീട് ഓഫീസിൽ പോകുന്നതും സ്കൂളിൽ പോകുന്നതും കോളേജിൽ പോകുന്നതായിട്ടുള്ള സമയങ്ങളൊക്കെ തന്നെയാണ് സ- സമ്മതിച്ചു. പക്ഷെ നമുക്ക് നമ്മളിന്ന് ലൈവ് സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത് ഞാൻ ഏകദേശം ഒരു മൂന്നാല് വർഷമായിട്ട് നിങ്ങളുമായിട്ട് ലൈ ലൈവായിട്ട് വന്നിട്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ലൈവ് വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ വോയിസ് നിങ്ങൾക്ക് കറക്റ്റ് തന്നെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ലൈവ് സ്ട്രീമിംഗ് എങ്ങനെ പ്രോപ്പറായിട്ട് കൊണ്ടുവരാമെന്നുള്ളത് നോക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇന്ന് ലൈവ് ആരും ഇല്ലെങ്കിൽ പോലും ലൈവായിട്ട് ഞാൻ വന്നത്. അപ്പോൾ ലൈവ് വളരെ എളുപ്പം തന്നെയാണ്, ലൈവ് കൊണ്ടുവരാൻ എളുപ്പം തന്നെയാണ്. ഇത് ഇതിൽ നിങ്ങൾക്ക് വോയിസും അതുപോലെ തന്നെ അതുപോലെ തന്നെ വീഡിയോ ഒക്കെ പ്രോപ്പറായിട്ട് ക്ലിയർ ആണോ എന്ന് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്ത് കേൾക്ക് കേൾക്കുമ്പോഴത്തേക്കും, അതായത് നിങ്ങൾ പിന്നീട് കേട്ടാലും ഇത് പ്രോപ്പറായിട്ട് സൗണ്ടൊക്കെ പ്രോപ്പറായിട്ട് ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം അടുത്ത വർഷം പ്രാവശ്യം ലൈവ് വരുമ്പോഴത്തേക്കും ആ ഒരു പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് നോക്കുക, നോക്കിയിട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേർ പറയുന്നുണ്ട്, ഇനി ലൈവ് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് പറയുന്നുണ്ട്, പണ്ടൊക്കെ പ്രോപ്പറായിട്ട് റീപ്ലൈ നൽകുമായിരുന്നു എന്തെങ്കിലും മൊബൈലിൻ്റെ ഡൗട്ടുകളെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കും, മൊബൈൽ സംബന്ധമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റീപ്ലൈ കിട്ടിയിരുന്നു. ഇപ്പോൾ റീപ്ലൈ ഒന്നും കിട്ടുന്നില്ല. വളരെ ചിലപ്പോൾ റീപ്ലൈ കിട്ടിയാൽ തന്നെ വളരെയേറെ താമസം വരുന്നു. അത് എന്തുകൊണ്ടാണ് പ്രോപ്പറായിട്ട് നോക്കുന്നില്ല എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ വർക്ക് ലോഡൊക്കെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കമൻസും വളരെ കൂടുതലാണ്. അതായത് നേരത്തെയൊക്കെ ദിവസം അഞ്ചോ ആറോ കമൻസുകൾ മാത്രമാണ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാനും അത് നിങ്ങൾക്ക് റീപ്ലൈ നൽകുവാനൊക്കെ എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരുപാട് കമൻസുകൾ ഒരു ദിവസം തന്നെ അമ്പതിൽ കൂടുതൽ കമൻസുകൾ വരുന്നുണ്ട്. അതിൽ ചിലതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കാരണം ചിലപ്പോൾ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ സാധിക്കുന്നതോ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ കമൻസിന് റീപ്ലൈ നൽകുക വളരെയേറെ ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്, കമൻസിന് റീപ്ലൈ നൽകാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു കമൻസിന് നിങ്ങളുടെ കമൻസ് കൂടി, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതുകൂടി ഞങ്ങൾ ഈ ലൈവിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ഡീറ്റെയിൽസ്, നിങ്ങളുടെ പ്രോബ്ലംസിനെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ആയിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനും എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ലൈവായിട്ട് നമുക്ക് ആ ഒരു ഫോൺ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു നിങ്ങൾ പറയുന്ന ആ ഒരു ഫോൺ നമ്മുടെ കയ്യിലിരിക്കണമെങ്കിൽ നമുക്കത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനും സെറ്റിങ്സിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ സെറ്റിങ്സ് പ്രോപ്പറായിട്ട് പറഞ്ഞു തരാനൊക്കെ സാധിക്കുമെന്ന് തോന്നുന്നു ഇതേപോലെ ലൈവ് വരികയാണെങ്കിൽ. അപ്പോൾ ഞങ്ങളൊരു ടൈം, അത് ഏതെങ്കിലും ഒരു ആഴ്ചയിൽ ഒരു ദിവസമോ ആഴ്ചയിൽ രണ്ട് ദിവസമോ ഇപ്പം അപ്പം കൂടുതൽ കൂടുതലായിട്ട് കമൻസ് മറ്റു കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് കൂടുതൽ ദിവസം നമുക്ക് ലൈവായിട്ട് പ്രോപ്പറായിട്ട് തന്നെ സംസാരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് വരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ലൈവ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനിയെന്ന് പറയുന്നത് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ ലോഗ് നമ്മൾ ഒരു ഓപ്ഷൻ കൂടി ഞങ്ങൾ എനേബിൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ സബ്സ്ക്രിപ്ഷനോടൊപ്പം തന്നെ നമ്മൾ ജോയിൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ട്. ജോയിൻ ബട്ടൺ എനേബിൾ ചെയ്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടിങ്, നിങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ടിങ് ഞങ്ങളിൽ നിന്ന് ആവശ്യമായിട്ടുണ്ട് എങ്കിൽ ആ സപ്പോർട്ട് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയാണ്. അതിൽ കൂടുതൽ ഫീച്ചേഴ്സുകൾ കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഞങ്ങളുടെ ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഫീച്ചേഴ്സും കൂടുതൽ സപ്പോർട്ടിങ്ങും അതുപോലെ തന്നെ കമൻസിനൊക്കെ പെട്ടെന്ന് റീപ്ലേയും അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരാണെങ്കിൽ ടെക്നീഷ്യന്മാർക്കും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രോപ്പർ സപ്പോർട്ടിങ്ങും നമുക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളത് ചെയ്യുന്നത്. കാരണം കമൻസിന് റീപ്ലൈ നൽകുന്നില്ല എന്നുള്ള ഒരു പരാതി ഞങ്ങൾ ഒരുപാട് കുറച്ച് മാസമായിട്ട് ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമയക്കുറവും അതുപോലെ തന്നെ കമൻസുകളുടെ എണ്ണം കൂടുതലും. ഒരു ദിവസം അമ്പത് കമൻസിനൊക്കെ ഒത്തിയിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ വർക്ക് നടക്കത്തില്ല. അപ്പം നമ്മളുടെ കൈ റിപ്പയറിങ്ങിന് കൊണ്ടുവരുന്ന ഫോണുകൾ അവിടെ ഡിലേ ആവും. അങ്ങനെയൊക്കെ പ്രോബ്ലംസ് ഉള്ളതാണ് കമൻസിന് പെട്ടെന്ന് റീപ്ലൈ നൽകാൻ സാധിക്കുക. അതേപോലെ തന്നെ അനാവശ്യമായിട്ടും ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്. ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷ്ടംപോലെ വരുന്നത്. അതിൻ്റെ ഇടയ്ക്കായിരിക്കും ഈ ഹലോ ഹായ് എന്തൊക്കെ വിശേഷങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നതിൻ്റെ ആ കമൻസിന് ഇടയ്ക്കായിരിക്കും ഒരു പ്രോപ്പറായിട്ട് ഈ ഒരു ഫോണിൻ്റെ ചാർജ് കയറുന്നില്ല, ഞങ്ങൾ എവിടെ കൊടുത്ത് ശരിയാക്കാൻ സാധിക്കുമെന്നുള്ള കമൻസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആ ഒരു കമൻസ് മുങ്ങിപ്പോവും, റീപ്ലൈ നൽകാൻ സാധിക്കില്ല. അങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു ജോയിൻ ബട്ടൺ കൂടി ഞങ്ങൾ എനേബിൾ ചെയ്തിരിക്കുന്നത്. ജോയിൻ ബട്ടൺ എനേബിൾ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് യൂട്യൂബ് എനേബിൾ ചെയ്യാൻ സാധിക്കത്തില്ല. ജോയിൻ ബട്ടൺ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതിൽ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള എമൗണ്ട് മാത്രം ഇത് മാത്രമാണ് ഞങ്ങൾ അതിൽ കൊടുത്തിട്ടുള്ളത്. ജോയിൻ ചെയ്യാവുന്നവർക്ക് തീർച്ചയായും ജോയിൻ ചെയ്യാം, സപ്പോർട്ടിങ് തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ കോൺടാക്ട്സും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാകും, ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് കമൻസിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും, പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഫോണ് ചിലപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ കൊടുക്കാതെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് വരുന്നത് കമൻറ്റ് നമ്മുടെ. അതുപോലെ നമ്മൾ ലൈവ് വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ ലൈവ് വരുന്നുണ്ട്. ലൈവിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. ഇപ്പോൾ ലൈവ് നമ്മൾ നിങ്ങളോട് ചോദ്യം പറയാതെയും നിങ്ങളുടെ നിങ്ങൾ പോലും അറിയാതെയും ഒക്കെയാണ് നമ്മളിപ്പോൾ ലൈവ് വന്നത് എങ്കിൽ പോലും ഇനി നമ്മൾ ലൈവ് വരുന്നത് നിങ്ങൾക്ക് മുൻകൂട്ടി അറിയിച്ചു കൊണ്ടായിരിക്കും ഞങ്ങൾ ലൈവ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സുകളുടെ എന്തെങ്കിലും സംശയം മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള മാത്രം കേട്ടോ, അത് പ്രത്യേകം മെയിനായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള മാത്രമാണ്. അത് ആൻഡ്രോയിഡ് ഫോണുകളുടെ മാത്രമാണ്. ഐഫോണുകളെ കുറിച്ച് നമ്മൾ നോക്കുന്നേ ഇല്ല, ഐഫോണുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. മൊബൈൽ റിലേറ്റഡ് ആയിട്ട് ആൻഡ്രോയിഡ് ഫോണുകളുടെ നിങ്ങളുടെ ഏതൊരു സംശയവും നിങ്ങൾക്ക് ഇവിടെ ചോദിക്കാം. നിങ്ങളൊരു പുതിയൊരു ഫോൺ വാങ്ങാൻ പോകുന്നു, ഈ ഒരു ഫോൺ നല്ലതാണോ, അതിന് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളതും നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് സംസാ നിങ്ങൾക്ക് ചാറ്റ് ചെയ്ത് സംസാരിക്കാവുന്നതാണ്. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ടിന് നൽകുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. മെയിനായിട്ട് നമ്മളിവിടെ വന്നത് നിങ്ങളുടെ ഈ കാര്യങ്ങൾ കമൻസിന് റീപ്ലൈ ഡിലേ ആവുന്നതിന് കൊണ്ടുള്ള പ്രശ്നങ്ങൾ പറയുന്നതിനും ഒരു ലൈവ് വന്നിട്ട് എങ്ങനെയായിരിക്കും അത് നമ്മുടെ യൂട്യൂബിൽ കാണുന്നതും അതുപോലെ തന്നെ ലൈവ് എങ്ങനെ നടത്താമെന്നുള്ളതും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്ന ചെയ്യുന്നതിന് കൂടിയാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ ജോയിൻ ബട്ടണിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഒരു വീഡിയോ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന ഉണ്ടാവും. പിന്നെ ഉം, പിന്നെ വേറൊന്നുമില്ല. ഞങ്ങൾ പ്രോഡക്റ്റ് റിവ്യൂവും തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. ആ, ഓരോ അത്യാവശ്യം വേണ്ട നിങ്ങൾക്ക് ഒരു മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള അക്സസറീസുകളും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രോഡക്റ്റ് റിവ്യൂകൾ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഉം, അതൊക്കെ മിക്കവാറും ടാഗും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ആ, പിന്നെ മാക്സിമം നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. ആ, നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ ലൈവായിട്ട് തന്നെ മറ്റു കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് മൊബൈൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുകയോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും പ്രോപ്പർ ചാനൽ വഴി നമുക്കത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം ആ, കാണാനും ആരുമില്ല, നിങ്ങൾ ചാറ്റ് ചെയ്യാനും ആരും ചാറ്റ് ചെയ്യാനുമില്ല. ആ, കാരണം എല്ലാവരും മണി ഏഴ് മണി അല്ലേ ആയുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്തൊരു ലൈവുമായി കാണാം. ലൈവ് വരേണ്ട സമയവും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏഹ് ഇതായിട്ടുള്ള ലൈവ് വരാൻ മിക്കവാറും വൈകിട്ടായിരിക്കാം. വൈകിട്ട് നമുക്ക് വരാൻ നോക്കാം. അപ്പോൾ കൂട്ടുകാരെ ബായ്. അപ്പോൾ ലൈവ് സ്ട്രീം ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ആ, അപ്പോൾ അടുത്തൊരു ഇതിൽ നമുക്ക് കാണാം. ബൈ.